السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه الفائزين. أما بعد. Wisdom Hadees Class 2997. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് നാം കാരണം ഒരു നല്ല കാര്യവും മുടങ്ങരുത്. അങ്ങനെ ഉണ്ടായാൽ അതൊരു വലിയ വിപത്താണ്, ബുദ്ധിമുട്ടാണ്. ബഹുമാനപ്പെട്ട ഇമാം ഇബ്നു മാജ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, ഇന്ന മിനന്നാസി മഫാത്തിഹ ലിൽ ഖൈരി, നിശ്ചയം ജനങ്ങളുടെ കൂട്ടത്തിലുണ്ട് ചില നന്മയുടെ താക്കോലുകൾ, അഥവാ നന്മ, നല്ല കാര്യങ്ങൾ പ്രവർത്തിക്കാൻ ആരംഭിക്കുന്ന, അതിന് വഴികൾ തുറന്നു കൊടുക്കുന്ന ചില ആളുകൾ, നല്ല കാര്യങ്ങൾക്കെല്ലാം കൂട്ടുനിൽക്കുന്ന, അതിൻ്റെ വഴികളാകുന്ന കാരണമാകുന്ന ആളുകളുണ്ട്. മഗാലി കലി ഷർറി, ഷെറിൻ്റെ പൂട്ടുകളായ, ഷെറിനെ ഒതുക്കി വെക്കുന്ന, തടഞ്ഞു വെക്കുന്ന, അതിന് പൂട്ടിടുന്ന ആളുകൾ. തിന്മകൾ വരുമ്പോൾ അതിനെ തടുക്കും, അതിനെ പ്രവർത്തിക്കാൻ അല്ലെങ്കിൽ അത് നടക്കാൻ അവർ സമ്മതിക്കില്ല. അങ്ങനത്തെ ചില ആളുകളുണ്ട്. അതുപോലെ തന്നെ ഇന്ന മിനന്നാസ്, നിശ്ചയം ജനങ്ങളുടെ കൂട്ടത്തിലുണ്ട് മഫാത്തിഹലി ഷെറി, നാശത്തിൻ്റെ തിന്മയുടെ താക്കോലുകൾ, അല്ലെങ്കിൽ അതിൻ്റെ വഴികൾ തുറന്നു കൊടുക്കുന്ന ആളുകൾ, തിന്മയ്ക്ക് കാരണമാകുന്ന ചില ആളുകളുണ്ട്. മഗാലി ഖലിൽ ഖൈരി, നന്മയ്ക്ക് തടയിടുന്ന ആളുകൾ, അതിന് പൂട്ടിടുന്ന ആളുകൾ. ഷെറിന് അവർ കവാടം തുറന്നു കൊടുക്കും, അഥവാ തിന്മയ്ക്ക് വഴികളുണ്ടാക്കും, എന്നാൽ നന്മയുടെ വഴികൾ അവരടക്കും. നല്ല കാര്യങ്ങൾ എവിടെയെങ്കിലും നടക്കുന്നുണ്ടെങ്കിൽ അതിനവർ മുടക്കും. അങ്ങനത്തെ ചില ആളുകളുണ്ട്. ഇങ്ങനെ രണ്ട് വിഭാഗമുണ്ട്. ഒരു വിഭാഗം നന്മയ്ക്ക് അവർ കാരണമാവുകയും വഴികളൊരുക്കി കൊടുക്കുകയും തിന്മയെ തടുക്കുകയും ചെയ്യും. രണ്ടാമത്തെ വിഭാഗം തിന്മകൾക്ക് അവർ കാരണമാവുകയും വഴികൾ തുറന്നു കൊടുക്കുകയും നന്മയെ ബ്ലോക്ക് ചെയ്യുകയും ചെയ്യും. ഇങ്ങനെ രണ്ട് തരത്തിൽ ജനങ്ങളുണ്ട്. ഫതൂബാ ലിമൻ ജഅലല്ലാഹു മഫാത്തിഹൽ ഖൈരി അലാ യദൈഹി, ആര് മുഖേനയാണോ നന്മകൾ ഇവിടെ നടക്കുന്നത്, നന്മയുടെ കവാടങ്ങളായി നന്മയുടെ വഴി തുറന്നെടുക്കുന്നവരായി ആരൊക്കെയുണ്ടോ അവർക്കാണ് സർവ്വ സന്തോഷവും, അവർക്കാണ് വിജയം ലഭിക്കുന്നത്. വവൈലുൻ ലിമൻ ജഅലല്ലാഹു മഫാത്തിഹ ശർരി അലാ യദൈഹി.
ആര് മുഖേന ഷെറ് ഇവിടെ നടക്കുന്നുവോ, നാശം അല്ലെങ്കിൽ തിന്മ ആര് മുഖേനയാണോ നടക്കുന്നത്, ആരാണോ അതിന് കാരണക്കാരാകുന്നത്, അതിൻ്റെ വഴികൾ തുറക്കുന്ന ആരാണോ, അവർക്കാണ് സർവനാശവും. അവർ നല്ല കാര്യങ്ങൾ മുടക്കും, തിന്മകൾക്ക് വഴി തുറക്കും. അവർക്കാണ് സർവനാശവും, അല്ലെങ്കിൽ അവർക്കാണ് വൈലെന്ന നരകത്തിലെ പ്രത്യേക ഭാഗം. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബോധ്യപ്പെടുത്തുന്നത്, ഒരു നല്ല കാര്യവും നമ്മൾ കാരണം മുടങ്ങരുത്, ഒരു തിന്മയും നമ്മൾ കാരണം തുറന്നു കിട്ടരുത്. നമ്മൾ നന്മയുടെ വക്താക്കളാവുക, നന്മയ്ക്ക് വഴി കാണിക്കുന്നവരാകുക, തിന്മയെ ബ്ലോക്ക് ചെയ്യുന്നവരാകുക. ഇതല്ലാതെ നമ്മൾ കാരണം നല്ല കാര്യങ്ങൾ മുടങ്ങിപ്പോയാൽ തീർച്ചയായും അതിൻ്റെ തിക്തഫലം നമ്മൾ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും അത്തരം കാര്യങ്ങൾ സംഭവിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ആരെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കിഷ്ടമാണെങ്കിലും അല്ലെങ്കിലും അവർ ചെയ്യട്ടെ. അള്ളാഹു താല നന്മയുടെ ഭാഗമാകാൻ, തിന്മയെ ബ്ലോക്ക് ചെയ്യുന്ന ആളുകളാവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.